മറ്റു വാർത്തകളിലേക്ക്. സ്കൂളുകളിലെ സൂംബ ഡാൻസിനെതിരെ സമസ്ത യുവജന വിഭാഗം. ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നതാണ് സൂംബ ഡാൻസ് എന്ന് എസ്‌വൈഎസ് നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ വിമർശിച്ചു. രക്ഷിതാക്കൾ ഉണർന്നു ചിന്തിക്കണമെന്നും സ്കൂളുകളിൽ ഒട്ടേറെ കായിക അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. സൂംബ ഡാൻസ് ഗൂഢനീക്കമെന്ന സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിയും പ്രതികരിച്ചു.
നമ്മുടെ സ്കൂളുകളിൽ പല ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപക തസ്തികകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് നികത്തി പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം പുതിയൊരു പദ്ധതിയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. zumba ഡാൻസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ 1990-ന് ശേഷം കൊളംബിയൻ നൃത്ത സംവിധായകനായ ബെറ്റോ പെരസ് രൂപകൽപ്പന ചെയ്ത പാശ്ചാത്യൻ നൃത്ത സംഗീതങ്ങളൊക്കെ ഉൾപ്പെട്ട ഒരു പ്രത്യേക രീതിയിലുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആടിപ്പാടിയുള്ള ഒരു വിനോദമാണ്. ഇത് മൊത്തത്തിൽ സ്കൂളിൽ എല്ലാ കുട്ടികൾക്കുമുള്ള ഒരു ആരോഗ്യ പദ്ധതിയായി വരുമ്പോൾ ചില കുട്ടികളതിൽ മാറി നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക പ്രയാസം ചെറുതല്ല.
ജംഷീർ കൊടിഞ്ഞുകൊണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ ആർ ബിന്ദു അടക്കമുള്ള മന്ത്രിമാർ രംഗത്ത് വന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്? അദ്ദേഹത്തിന്റെ ഒരു നിലപാട് ഇത് വേണ്ട എന്ന് തന്നെയാണോ?
തീർച്ചയായിട്ടും അജി, ഇത് ഉപേക്ഷിക്കണം, പദ്ധതി പൂർണ്ണമായി ഉപേക്ഷിക്കണം എന്ന് തന്നെയാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു വരുന്നത്. ഈ ഇത്തരത്തിൽ ലഹരിക്കെതിരെയും അതുപോലെ തന്നെ കുട്ടികളുടെ ആരോഗ്യത്തിന് വേണ്ടി, അതായത് അവരുടെ സ്ട്രെസ് കുറയ്ക്കാനും മറ്റുമൊക്കെയായി പാരമ്പര്യമായി ചെയ്തു വരുന്ന നിരവധി കായിക പ്രവർത്തനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ സ്പോർട്സ് ഐറ്റംസുകൾ ഉൾപ്പെടെയുള്ളവ. അതോടൊപ്പം തന്നെ കായികപരമായ നിരവധി പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ നടത്തി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുക, അതിനുവേണ്ടി നിരവധി കായിക അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതിനുവേണ്ടി അധ്യാപകരെ നിയമിച്ച് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് പകരം ഇത്തരത്തിലുള്ള പാശ്ചാത്യ രീതി പിന്തുടരുന്ന ഇത്തരത്തിലുള്ള ഡാൻസ് പരിപാടികൾ ആരോഗ്യ പരിപാലനത്തിന് ഉതകുന്ന ഒന്നാണ് അല്ലെങ്കിൽ ആവശ്യമുള്ളതാണ് എന്ന് തനിക്ക് തോന്നുന്നില്ല എന്നാണ് ഇപ്പോൾ അബ്ദുസമദ് പൂക്കോട്ടൂർ പറയുന്നത്. ലഹരിയിൽ നിന്ന് ആളുകളെ മുക്തരാക്കാൻ അതിന് വേണ്ടത് ബോധവൽക്കരണമാണ്. കുട്ടികളെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് എക്സസൈസ് ഉൾപ്പെടെയുള്ളവയാണ് വേണ്ടത്. അതിന് ഇത്തരത്തിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുമിച്ചിരുത്തി ആടിപ്പാടിക്കുന്ന ഇത്തരത്തിലുള്ള പ്രക്രിയകൾ എന്തിന് എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് അംഗീകരിക്കാത്തവരും ഉണ്ടാകാം. എന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു സർക്കുലർ ഇറക്കിക്കൊണ്ട് സ്കൂളുകളിൽ നടപ്പാക്കണമെന്ന് നിർബന്ധിപ്പിക്കുമ്പോൾ ഇതിനെ എതിർക്കുന്നവർ അല്ലെങ്കിൽ ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തവരും ഉണ്ടാകാം. അത്തരം ആളുകളെ നിർബന്ധിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, പദ്ധതികൾ ഉപേക്ഷിക്കണം സർക്കാർ. ഇതിനെതിരെ സമസ്തയുടെ നേതാക്കൾ തന്നെ രംഗത്തും പണ്ഡിതന്മാർ ഈ വിഷയം ഗൗരവമായി ചർച്ചയ്ക്കെടുക്കുമെന്നാണ് പറയുന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത് നടപ്പാക്കാതിരിക്കാൻ മാനേജ്മെന്റുകൾക്ക് നിർദ്ദേശം നൽകും. ആവശ്യമെങ്കിൽ ഇത് നിർബന്ധിച്ച് നടപ്പാക്കുകയാണെങ്കിൽ ആവശ്യമെങ്കിൽ സംസ്ഥാന പണ്ഡിതന്മാർ സർക്കാരുമായി നേരിട്ട് സംവദിക്കുകയും ഇത് പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. കൂടുതൽ ഇത്തരത്തിലുള്ള ആളുകൾ കൂടുതൽ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വി, സമസ്ത കേന്ദ്ര മുശാവറ അംഗം കൂടിയായിട്ടുള്ള ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയും ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ഗൂഢ അജണ്ടകളുടെ ഭാഗമാണെന്നും മത അവഹേളനമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. മതസംഘടനകൾ ഇതിനെതിരെ പ്രതികരിക്കണമെന്നും ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയും ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. അജി,
ഒപ്പം തന്നെ സമസ്ത മേഖലകളിൽ നിന്നും ഇതിനെതിരെ പ്രതിഷേധവും ഒപ്പം തന്നെ അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും ആളുകൾ വരുന്നൊരു സമീപനമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ട സമസ്തയുടെ ഒരു പൊതു നിലപാട് തന്നെയാണോ അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ജംഷീർ?
തീർച്ചയായിട്ടും സാമുദായിക സംഘടനകൾ ഒക്കെ തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ അബ്ദുസമദ് പൂക്കോട്ടൂരും ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അത് സമസ്തയുടെ തന്നെ നിലപാടായി കാണേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ സമസ്തയുടെ തന്നെ കേന്ദ്ര മുശാവറ അംഗം കൂടിയായിട്ടുള്ള ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയും ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പൊ അത്തരത്തിൽ ആ സമസ്ത ഒന്നടങ്കം ഇതിനെതിരെ തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഉള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഇതിനെതിരെയുള്ള പ്രതികരണങ്ങളും ഒക്കെ വരുമ്പോഴും ഇതുമായി മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പം ഈ മന്ത്രി ബിന്ദുവിന്റെ പ്രതികരണവും തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. സ്കൂളിലെ സൂംബ പരിശീലനം കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് മന്ത്രി പ്രതികരിച്ചിരുന്നത്. അത് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് സർക്കാർ മന്ത്രിയും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ നീക്കം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള DYFI പോലുള്ള യുവജന സംഘടനകൾ ഇത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ, അതായത് ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആധുനിക സമൂഹത്തിൽ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി വരുന്നത്? ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഇടകലർന്ന് ഡാൻസ് കളിച്ചുകൊണ്ട് എന്താണ് പ്രശ്നം എന്നുള്ള അടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ ഇത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ മത സാമുദായിക സംഘടന എന്നുള്ള ആളുകൾ ഇതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അജി,
യെസ്, സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് മതസാമുദായിക സംഘടനകളിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു എതിർപ്പാണ് ഈ ഘട്ടത്തിൽ പുറത്ത് വരുന്നത്. കായിക അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ അത് പരിഹരിക്കാതെ, ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്താതെ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് വേണ്ടത്. അതല്ലാതെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും വേണ്ട എന്ന തലത്തിലുള്ള നിലപാടാണ് ഇപ്പോൾ അബ്ദുൾ സമദ് പൂക്കോട്ടൂർ അടക്കം നൽകിക്കൊണ്ടിരിക്കുന്നത്. ജംഷീർ തുടരുമ്പോൾ, ജംഷീർ, മറ്റേതെങ്കിലും തരത്തിലുള്ള സാമുദായിക സംഘടനകൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടോ? ഇപ്പോൾ സമസ്തയല്ലാതെ മറ്റേതെങ്കിലും സംഘടനകൾ, യുവജന സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അജി, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇതിനെതിരെ ആദ്യമായി രംഗത്ത് വന്നത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ TK Ashraf ഫേസ്ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് കുറിച്ചിരുന്നു. ഇത് താൻ അംഗീകരിക്കുന്നില്ലെന്നും അധ്യാപകൻ കൂടിയായ താൻ ഇതിനെ അംഗീകരിക്കുന്നില്ലെന്നും അതോടൊപ്പം തന്നെ തന്റെ മക്കളെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും അത്തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം ഇതിനെതിരെ കുറിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ, കൂടുതൽ മതസാമുദായിക രംഗത്തുള്ള ആളുകൾ ഇതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് നേരത്തെ അജി സൂചിപ്പിച്ചതുപോലെ തന്നെ കായികപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള ഡ്രിൽ ഉൾപ്പെടെയുള്ളവ, മാസ് ഡ്രിൽ ഉൾപ്പെടെയുള്ളവ സ്കൂളുകളിൽ നടപ്പാക്കുന്നുണ്ട്. ആ പദ്ധതികൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ സ്കൂളിൽ ഓൾറെഡി നടപ്പാക്കാനുള്ള കാര്യങ്ങളാണ്. അതെല്ലാം തന്നെ ചെയ്യുന്നതിന് പകരം, അത് നിലവിൽ സ്കൂളിലുള്ളതാണ്, അത് വിപുലപ്പെടുത്തുന്നതിന് പകരം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി പോകുന്നത് ഒട്ടും അഭികാമ്യമല്ല, അത് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകളൊക്കെ തന്നെ പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. ഈ TK Ashraf ഉൾപ്പെടെയുള്ളവർ പറയുന്നത് താൻ ഇതിനെതിരെ പ്രതികരിക്കും, തനിക്കെതിരെ നടപടി ഉണ്ടായാൽ പോലും ഇതിനെതിരെ പ്രതികരിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹമൊക്കെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇത് വലിയ വിവാദങ്ങളിലേക്ക് അല്ലെങ്കിൽ വലിയ ചർച്ചകളിലേക്ക് പോകുന്നു എന്ന സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ സാമുദായിക നേതാക്കളൊക്കെ ഇതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
സ്കൂളുകളിലെ സൂംബ ഡാൻസിനെതിരെയാണ് സമസ്ത യുവജന വിഭാഗം രംഗത്ത് എത്തിയിരിക്കുന്നത്. ധാർമ്മികതയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നതാണ് സൂംബ ഡാൻസ് എന്നാണ് SYS നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന്റെ വിമർശനം. രക്ഷിതാക്കൾ ഉണർന്ന് ചിന്തിക്കണമെന്നും സ്കൂളുകളിൽ ഒട്ടേറെ കായിക അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പറഞ്ഞു. സൂംബ ഡാൻസ് ഗൂഢ നീക്കമെന്നാണ് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിയുടെയും പ്രതികരണം. ഈ വാർത്തകളുടെ സമഗ്ര വിവരങ്ങൾ നൽകുകയായിരുന്നു ജംഷീർ കൊടിഞ്ഞി മലപ്പുറത്ത് നിന്നും.